ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട oreo choco ബാറുമായിട്ടാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. കുട്ടികൾക്ക് തന്നെ വീട്ടിലുണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒറിയോയുടെ ice cream ബാർ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് ക്രീം എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല തിക്കായിട്ടുള്ള ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ആദ്യം ചേർത്ത് കൊടുത്തിട്ട് മധുരം കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് രണ്ടോ മൂന്നോ ഡ്രോപ്സ് വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര പൊടിച്ചതും അതുപോലെ ക്രീമും നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. ഇനി നിങ്ങൾക്ക് ക്രീം കിട്ടിയില്ല എങ്കിൽ നമുക്കിത് പാലും ചെയ്തെടുക്കാവുന്നതാണ്. പാലും പഞ്ചസാരവും വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി കൂടുതൽ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടി ചേർത്ത് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയതിനു ശേഷം ഞാൻ ഇതുപോലെയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ചെയ്തെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ oreo ബിസ്ക്കറ്റിൻ്റെ അഞ്ച് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ എന്നുള്ള ഫ്ലേവറിലുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് പാക്കറ്റ് പൊട്ടിക്കാതെയാണ് ഇതിങ്ങനെ കൈകൊണ്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പാക്കറ്റ് പൊട്ടിക്കാതെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഈ പാക്കറ്റ് പൊട്ടാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു വരും. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് വലിയ പീസസ് സെറ്റം ഇത് ഇതിനകത്ത് ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കൈകൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു വരും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് ഒരു ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ക്രീം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് കൈകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കണം. ക്രീം ഇതിൻ്റെ അകത്തേക്കെല്ലാം നന്നായിട്ട് ഇറങ്ങി വരാനായിട്ടാണ്, താഴെ ഭാഗത്തേക്കൊക്കെ ഇറങ്ങി വരാനായിട്ട് ഒന്നിങ്ങനെ കൈകൊണ്ട് തട്ടി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി കൈകൊണ്ട് തട്ടി കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ice cream സ്റ്റിക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൻ്റെ മിഡിലേക്ക് ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ice cream സ്റ്റിക്സൊക്കെ നമുക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ oreo ice cream bar ഒരെണ്ണം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് റെഡിയാക്കിയെടുക്കാം. ആദ്യം കുറച്ച് ക്രീം ഒഴിക്കുക. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തട്ടി കൊടുത്തതിന് ശേഷം വീണ്ടും ക്രീം ഒഴിച്ചിട്ട് ice cream സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ആറ് മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ oreo ice cream bar ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം നമുക്കിതിൻ്റെ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് കുട്ടികൾക്ക് തന്നെ പരീക്ഷിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ആരുടെ ഹെൽപ്പൊന്നും വേണ്ട. കാരണം അതിന് കുക്കിംഗ് പ്രോസസ്സൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് അവർക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഏത് മക്കൾക്കാണ് oreo ബിസ്ക്കറ്റ് ഇഷ്ടമില്ലാത്തത്? ഒരുവിധം എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ് oreo ബിസ്ക്കറ്റ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ ഞാനിവിടെ പാക്കറ്റ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ മോൾക്ക് ഇതിങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല. അവൾക്ക് എപ്പോഴും ഒരു ചോക്ലേറ്റ് ഫ്ലേവർ വേണം. അപ്പോൾ ഞാനിവിടെ ഇത് ചോക്ലേറ്റിലും ഡിപ്പ് ചെയ്തിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ഏത് വിധത്തിൽ വേണമെങ്കിലും ഇത് റെഡിയാക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബദാമും പീനട്ടും ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് ചോക്ലേറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതാണ് കൂടുതൽ ടേസ്റ്റ്.
അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു അരമണിക്കൂർ വെക്കുമ്പോൾ തന്നെ ഇത് സെറ്റായി കിട്ടും. ചോക്ലേറ്റ് പെട്ടെന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ ചോക്കോ oreo bar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വിധത്തിൽ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് ice cream Oreo bar and choco Oreo bar. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. കുട്ടികൾക്ക് തന്നെ വീട്ടിൽ പരീക്ഷിക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇപ്പോൾ സ്കൂൾ അവധിയൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇത് റെഡിയാക്കി കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.